നിങ്ങൾ പിൻപറ്റുക. എന്തിനെ? അതാണ് ദീൻ, ഇസ്ലാം അതാണ്. എന്തിനെ നോക്കുമ്പോൾ ഒറ്റ മറുപടിയേ ഉള്ളൂ, മാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് എന്താണോ ഇറക്കി തന്നത് അതിനെ. അതേതാ? വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അതാ ഇറക്കി തന്ന രണ്ട് സാധനങ്ങൾ. നിങ്ങൾ അതിനെ വേണം ഇത്തിബാ ചെയ്യാൻ. വലാ തത്തബിഉ, നിങ്ങൾ ഇത്തിബാ ചെയ്യരുത്, മിൻ ദൂനിഹി, അവന് പുറമെ, ഔലിയ, മറ്റൊരാളെയും, ഖലീലൻ മാ തദക്കറൂൻ, പക്ഷെ ചിന്തിക്കുന്നവര് വളരെ കുറച്ചാണ്. എങ്കിൽ ഈ തഖർറുബ് ഇലല്ലാഹിയായി ആചരിക്കുന്ന നബിദിനാഘോഷ പരിപാടി അള്ള ഇറക്കിയതിനെ പിൻപറ്റാൻ വേണ്ടി പറഞ്ഞ സ്ഥിതിക്ക് അള്ള ഇറക്കിയതിലേക്ക് നോക്കിയാൽ ഇത് രണ്ടിലുമില്ല. ഇത് രണ്ടിലും ഈ പറഞ്ഞ തഖർറുബായ ഈ അമല് ഇല്ല. മൂന്നാമത്തെ ആയത്ത് സൂറത്തുൽ അൻആമിന്റെ നൂറ്റി അമ്പത്തി മൂന്ന്, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഉ വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലി. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് എൻ്റെ മുസ്തഖീമായ വഴി. ഏത്? അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ ആചരിച്ചത് അത് ഇനി മാറൂലല്ലോ. ഇനി അഥവാ അന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാണ് എൻ്റെ വഴി എന്ന് പറഞ്ഞ ആ വഴിയിൽ ഇപ്പറഞ്ഞ ഈ ആഘോഷ പരിപാടി പെട്ടിട്ടില്ലെങ്കിൽ ഇന്ന് അതിനെ അതിലാക്കിയാൽ ഈ പറഞ്ഞ ആയത്ത് തെറ്റി എന്ന് പറയേണ്ടി വരും. മനസ്സിലായിട്ട് നിങ്ങൾക്ക്? ഇത്തബിഉ, അള്ളാഹു പറഞ്ഞു ഇതാണ് എൻ്റെ വഴി, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് എൻ്റെ ചൊവ്വായ വഴി, ഫത്തബിഉ, അതിന് നിങ്ങൾ മുറുകെ പിടിച്ചോളി എന്ന് പറഞ്ഞാൽ തീർന്നു, ആ വഴിയേ ഉള്ളൂ, വേറെ വഴിയില്ല. എങ്കിൽ ഈ പരിപാടി അന്ന് റസൂലുള്ളാഹി തങ്ങൾ ഈ ആയത്ത് ഓതുമ്പോ ഇല്ല, ആ മുസ്തഖീമായ വഴിയിൽ ഈ പരിപാടി ഇല്ല. പക്ഷെ ഇത് ആ വഴിയിൽ പെട്ടതാണ് എന്ന് പറഞ്ഞാൽ ഖുർആനിൽ പറഞ്ഞത് എന്തായി? ഇതിനെ ഒഴിവാക്കിയിട്ട് പറഞ്ഞില്ലേ, അന്നില്ല താനും. വലാ തത്തബിഉ സുബുൽ, അതുകൊണ്ട് നിങ്ങൾ മറ്റു വഴികളൊന്നും ഇത്തിബാ ചെയ്യരുത്, ചെയ്താൽ ഫതഫറഖ ബികും അൻ സബീലി, എൻ്റെ വഴിയിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകും. ദാലിക്കും വസ്സാക്കും ബി, ഇത് അള്ളാഹു നിങ്ങളോട് ചെയ്യുന്ന വസിയ്യത്താണ്. അതുകൊണ്ട് ഈ മൂന്നായത്തുകൾ പരിശോധിച്ചാലും അള്ളാഹു റബ്ബുൽ ഇസ്സ ഇത്തിബാ ആണ് പറഞ്ഞിട്ടുള്ളത്. ആ ഇത്തിബാ ഖുർആനിലും ഹദീസിലുമാണ് വേണ്ടത്. അത് നോക്കിയാൽ ഖുർആനിലും ഹദീസിലും ഇത്തിബാഇൽ ഒരിക്കലും ഇപ്പറഞ്ഞ സംഗതി നമുക്ക് കാണാൻ സാധ്യമേ അല്ല. എന്ന് മാത്രമല്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന അസ്ദഖൽ ഹദീസ് കിതാബുല്ലാഹ്, വർത്തമാനങ്ങളിൽ ഏറ്റവും സത്യസന്ധമായത് അള്ളാഹുവിന്റെ കിതാബാണ്. വഖൈറുൽ ഹദിയി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മാർഗങ്ങളിൽ ഏറ്റവും നല്ല മാർഗം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാർഗമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ദീനിന്റെ പേരിൽ കാണുന്നുവെങ്കിൽ അതിനെ ഏതിൽ നോക്കണം? ഏറ്റവും അസ്ദഖായ അള്ളാഹിന്റെ കിതാബ് നോക്കണം, ഏറ്റവും ഖൈറായ റസൂലുള്ളാഹിന്റെ ഹദീസ് നോക്കണം. നോക്കിയാൽ ഇത് എന്തില്ല, ഇത് രണ്ടിലും ഇത് കാണാൻ നമുക്ക് സാധിക്കൂല, ഉറപ്പായിട്ടില്ല. മാത്രമല്ല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, വശർറൽ ഉമൂരി മുഹ്ദസാതുഹാ, കാര്യങ്ങളിൽ ഏറ്റവും വൃത്തികെട്ടത്, ഷർറായത് പിന്നീട് പുതുതായി നിർമ്മിക്കപ്പെട്ടതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തിന് ശേഷം. എങ്കിൽ ഇന്നത്തെ ഈ നബിദിനാഘോഷ പരിപാടി ഷർറാണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. കാരണം അതുണ്ടായത് റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന് ശേഷമല്ല, ഖലീഫമാരുടെ വഫാത്തിന് ശേഷമല്ല, ആ നൂറ്റാണ്ടിന് ശേഷമല്ല, അതിൻ്റെയും അതിൻ്റെ അടുത്തതിൻ്റെയും അതിനടുത്തതിൻ്റെയും മുന്നൂറ് കൊല്ലത്തിന് ശേഷം. എങ്കിൽ അതാണ് ഏറ്റവും ഷർറായ സംഗതി. വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ, അങ്ങനെ പുതുതായി നിർമ്മിക്കപ്പെട്ടതെല്ലാം ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ദലാല, ബിദ്അത്തെല്ലാം വഴികേടാണ്. അപ്പൊ ഈ പ്രമാണങ്ങൾ വെച്ച് നോക്കിയാൽ, ദീനുൽ ഇസ്ലാമിന്റെ ഖുർആനും ഹദീസും എന്ന അടിസ്ഥാന പ്രമാണം വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നൊരു സംഗതി, തീർച്ചയായും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഇന്ന് നടത്തപ്പെടുന്ന ഈ ആഘോഷ പരിപാടികൾ ആ പ്രമാണങ്ങൾ കൊണ്ട് തെളിയിക്കാൻ സാധിക്കാത്ത മുഹ്ദസാത്തുൽ ഉമൂറിൽപ്പെട്ട ബിദ്അത്തായ ദലാലത്തായ ഏറ്റവും ഷർറായ സംഗതി തന്നെയാണ്. യാതൊരു സംശയവുമില്ല. ദീനിൽ നമ്മളൊരു കാര്യം ആദർശമായി നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി സ്വീകരിക്കുമ്പം, കർമ്മപരമായി സ്വീകരിക്കുമ്പം, നമ്മുടെ ആചാരമായി കാണുമ്പം ഒന്ന് അള്ളാന്റെ ഈ കിതാബ് കൊണ്ട് അത് തെളിയിക്കപ്പെടണം. രണ്ട്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ്. അതിന്റെ പ്രത്യേകത എന്താണ്? അള്ളാഹു തന്നെ പറഞ്ഞു, വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ. അതെപ്പോഴാണ് ഇറങ്ങിയെന്നറിയോ? ഖുറൈശികൾ പറഞ്ഞു മുഹമ്മദിന് എന്തോ സംതിങ് സംഭവിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, എവിടെയോ പോയിട്ട് എന്തോ പഠിച്ചിട്ട് വരുന്നുണ്ട്, മുഹമ്മദ് ആകെ പിഴച്ചു പോയി, മുഹമ്മദ് പിതാക്കന്മാരുടെ വഴിയിൽ നിന്ന് മാറിപ്പോയി. അപ്പോഴേ വന്നത് മാ ളല്ല സാഹിബുക്കും, നിങ്ങളുടെ ആളെന്തായിട്ടില്ല, വഴിപിഴച്ചു പോയിട്ടൊന്നുമില്ല, വെറുതെ എന്തെല്ലോ പിച്ചുമ്പഴിയും പറയുന്നതല്ല. വമാ ഗവ വമാ യൻതിഖു അനിൽ ഹവ, സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നതല്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ, വഹ്യാണ്, ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കുന്ന സംഗതികളാണ്, അതുകൊണ്ട് അതിലും തെറ്റില്ല. ഇതാണ് ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ രണ്ട് പ്രമാണം. ആ രണ്ട് പ്രമാണത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ദീനെ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് പ്രമാണത്തിലൂടെയും ദീന്റെ ഭാഗമായി ആ ദീനിന്റെ വക്താക്കളെ അറിയിക്കുന്നതിൽ ഒന്ന് അൽ ഇത്തിബാഉ ബിമാ ശറഅ അല്ലാഹു വറസൂലുഹു. നിങ്ങൾ ദുനിയാവിൽ ദീനിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ ജോലി അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും നിങ്ങൾക്ക് ശറഇൽ നിയമമാക്കി തന്ന വിശ്വാസ ആചാര കർമ്മ പരിപാടികൾ എന്തൊക്കെയുണ്ടോ അതിനെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കൽപ്പന. അതിനപ്പുറത്തുള്ളതിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല. രണ്ട്, അതേപോലെ തന്നെ വന്നഹ്യു അനിൽ ഇബ്തിദാഇ ഫിദ്ദീൻ, ഇവ രണ്ട് കൊണ്ട് നിങ്ങൾക്ക് തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത എന്തെങ്കിലും സംഗതികളിൽ നിങ്ങൾ പോയി പോവാനും പാടില്ല, പുതുതായിട്ടൊന്നും ഉണ്ടാക്കാനും പാടില്ല. ഇതാണ് പ്രധാനപ്പെട്ട അള്ളാഹുവിന്റെ നിർദ്ദേശം ഈ രണ്ട് പ്രമാണം മുന്നിൽ വെച്ചുകൊണ്ട്. അതുകൊണ്ട് അത് രണ്ടും മുന്നിൽ വെച്ച് നമുക്ക് എന്ത് ചെയ്യണം? റബീഉൽ അവ്വൽ മാസത്തിലെ ഇപ്പൊ കാണുന്ന ഈ ഒരു ആഘോഷ പരിപാടിയുടെ സത്യാവസ്ഥ അറിയണം. ഇതെന്തിനാ അറിയോ? ഒന്ന്, നമുക്കതിനെപ്പറ്റി ബോധ്യമാവാൻ. രണ്ട്, കഴിവിന്റെ പരമാവധി നമ്മൾ അറിയിക്കേണ്ടവനെ അറിയിക്കാൻ, നിർബന്ധിക്കാനൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇല്ലാണ്ടാക്കാൻ നമുക്ക് പറ്റൂല, പക്ഷെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതിലൊന്നാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഇത്തിബാ ചെയ്യാനാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ ചില ആയത്തുകളുണ്ട്. അതിലൊന്ന് ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അതായത് അള്ളാഹുവിലേക്ക് അടുക്കാനായി, അള്ളാഹുവിന്റെ മുഹബ്ബത്ത് നിങ്ങൾക്ക് ലഭിക്കാനായി ആ റബ്ബ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരേ ഒരു മാർഗം ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. അതേതാ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്തിബാ ചെയ്യലാണ്. നബിദിനാഘോഷ പരിപാടി യഥാർത്ഥത്തിൽ സംഘടിപ്പിക്കുന്ന എന്തിനാ? അതിന്റെ പിറകിലുള്ള ചേതോവികാരം എന്നൊക്കെ പറയല്ല, അതെന്താ? അത്തഖർറുബു ഇലല്ലാഹ്. ഷിയാക്കളുടെ വിശ്വാസപ്രകാരം അള്ളാഹുവിലേക്ക് അടുക്കലാണ്. അതിനുവേണ്ടിയല്ല ആൾക്കാർ ഈ പോത്തി നടക്കുന്നതും ഈ പൈസ ചെലവാക്കുന്നതും ലക്ഷങ്ങൾ ചെലവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത്തഖർറുബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുക്കൽ, ഇതാണ് നിയ്യത്ത്. അള്ളാഹുവിലേക്ക് അടുക്കാനായി നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഫത്തബിഊനി, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്തിബാ ചെയ്യാൻ വേണ്ടത്. എങ്കിൽ ഈ പരിപാടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതാണോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. നോക്കിയാൽ മറുപടി എന്താ? ഇല്ല. തഖർറുബു ഇലല്ലാഹിയാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തിബാണ്. അത് അള്ളാഹിന്റെ കൽപ്പന. ഇത്തിബാ എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റസൂലിന് ഇത്തിബാ ചെയ്യൽ, അല്ലാണ്ട് ആരല്ല, അബൂലഹബിനല്ല. അബൂലഹബിനെ തെളിവാക്കുന്നത് കേട്ടിട്ടുണ്ടോ? റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച സന്തോഷത്താൽ എന്തെങ്കിലും ചെലവാക്കിയാൽ അങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടും എന്ന് പറയാനുള്ള തെളിവാരാ? അബൂലഹബ്. ഏത് അബൂലഹബ്? തബ്ബത് യദാ അബീലഹബ് എന്ന അള്ളാഹ് പറഞ്ഞ അബൂലഹബാണ് ദീനിൽ എന്ത് തെളിവ്? എവിടെ നിൽക്കുന്നു? പ്രമാണം വിട്ടാലുള്ള സംഗതി ഇങ്ങനെ ആയിരിക്കും. പ്രമാണത്തെ വിട്ടാൽ അങ്ങനെയാവും. അള്ളാഹു നരകത്തിന്റെ തീക്കൊള്ളിയാണെന്ന് ഖുർആനിലൂടെ പ്രഖ്യാപിച്ച ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യര് മുഴുവനും ലഅനത്തുല്ലാഹി അലൈഹി പറയുന്ന ഒരാളെ തഖർറുബുൻ ഇലല്ലാഹിയായിട്ട് ആചരിക്കുന്ന ഒരു ആചാരത്തിന് തെളിവാക്കണമെങ്കിൽ ഈ ഉമ്മത്ത് എത്ര അധപ്പതിച്ചിരിക്കുന്നു. ഇത്തിബാ നോക്കാം. ഇത്തിബായിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതകാലത്ത് ഒരിക്കലും ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടില്ല. അത് അവരും പറയുന്നുണ്ട് ചെയ്തിട്ടില്ല എന്നുള്ള സംഗതി. രണ്ടാമത്തെ ആയത്ത് ഇതാണ്. അള്ളാഹു പറഞ്ഞു സൂറ അൽ അറാഫിന്റെ മൂന്നാമത്തെ ആയത്ത്, ഇത്തബിഉ മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും വലാ തത്തബിഉ മിൻ ദൂനിഹി ഔലിയാ ഖലീലൻ മാ തദക്കറൂൻ. എന്താ അർത്ഥം ഇത്തബിഉ? നിങ്ങൾ പിൻപറ്റുക.